അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബി സിദ്നാ ഇൽമാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലയുടെ അൽ ഖവാഇദുൽ മുസ് ലാ എന്ന ഗ്രന്ഥത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സിലാണ് നമ്മളുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് 42-ാമത്തെ ക്ലാസ്സാണ്. ഷെയ്ഖ് വിശദീകരിച്ചതുപോലെ അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ പറയുന്ന ആയത്തുകളും ഹദീസുകളും വിലയിരുത്തുന്ന മനസ്സിലാക്കുന്ന കൂട്ടത്തിൽ രണ്ടാമത്തെ ഒരു വിഭാഗം വ അസ്ഹാബുൽ ഖിസ്മി സാനി യഖൂലൂൻ നഹ്നു നുജ്രി അന്നുസൂസ അലാ ളാഹിരിഹ. ഞങ്ങൾ അള്ളാഹു പറഞ്ഞ ഈ വചനങ്ങളെ, ഖുർആനിൽ വന്ന ആയത്തുകളെ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസുകളെയൊക്കെ സ്വീകരിക്കുന്നത് അതിൻ്റെ ബാഹ്യ അർത്ഥത്തിൽ തന്നെയാണ്. വലാകിന്നഹും യജ്അലൂനഹ മിൻ ജിൻസി സിഫാത്തിൽ മഖ്ലൂഖീൻ. ലാഹിറായ അർത്ഥമാണ് സ്വീകരിക്കുന്നത്, ബാഹ്യമായ അർത്ഥമാണ് സ്വീകരിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ അവർ ആ വിശേഷണങ്ങളെ സൃഷ്ടികളുടെ വിശേഷണങ്ങളെ പോലെ ആക്കി മനസ്സിലാക്കുന്നു. ഏതുപോലെ? വയഖൂലൂൻ ലില്ലാഹി വജ്ഹുൻ, അള്ളാഹുവിന് മുഖമുണ്ട്, വജ്ഹുണ്ട്. വലാകിൻ വജ്ഹുഹു കവജ്ഹിന്നാസ്, അള്ളാഹുവിൻ്റെ മുഖമെന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരുടെ മുഖം പോലെയാണ് എന്നാണ് അവർ പറയുന്നത്. അതേപോലെ വയഖൂലൂന ലില്ലാഹി യദുൻ, അള്ളാഹുവിന് കൈയുണ്ട് എന്നവർ പറയും. വലാകിൻ മിസ്ല ഐദിന്നാസ്, ജനങ്ങൾക്ക് കൈകളുള്ളതുപോലെ. അപ്പോൾ ആളുകളുടെ, മനുഷ്യന്മാരുടെ കൈകൾ പോലെയാണ് അള്ളാഹുവിൻ്റെ കൈ, മനുഷ്യന്മാരുടെ മുഖം പോലെയാണ് അള്ളാഹുവിൻ്റെ മുഖം. അങ്ങനെ ഓരോ വിശേഷണങ്ങളെ സംബന്ധിച്ചും വഹാകദ യഖൂലൂൻ ഫി ബഖിയ്യത്തി സിഫാത്ത്, എല്ലാ വിശേഷണങ്ങളെ സംബന്ധിച്ചും മനുഷ്യന്മാരുടേതുപോലെ എന്ന് അവർ താരതമ്യപ്പെടുത്തി സമപ്പെടുത്തി മനസ്സിലാക്കും. വഹാഉലാഇ യുസമ്മീഹിം അഹ്ലുസുന്ന മുശബ്ബിഹത്തുൻ മുമസ്സില, തംസീലിൻ്റെ തശ്ബീഹിൻ്റെ ആളുകൾ എന്നാണ് ഇവരെ സംബന്ധിച്ച് അഹ്ലുസുന്ന അഥവാ സലഫുകൾ, സലഫു സാലിഹ്യങ്ങളുടെ മാർഗം പിൻപറ്റുന്നവർ ഇവരെ വിളിക്കാറ്. വമദ്ഹബുഹും ബാത്തിലുൻ മിൻ വുജൂഹ്, വിവിധ വശങ്ങളിലൂടെ രൂപങ്ങളിലൂടെ ഇവരുടെ ഈ ആശയം നിരർത്ഥകമാണ്, അബദ്ധജടിലമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അൽ അവ്വൽ, ഒന്നാമത്തേത്, അന്നഹു ജിനായത്തുൻ അലൻ നുസൂസ്, അത് പ്രമാണങ്ങൾക്ക് മേലുള്ള കയ്യേറ്റമാണ്, അന്യായമാണ്. വതഅ്തീലുൻ ലഹ അനിൽ മുറാദി ബിഹ, ആ പ്രമാണങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശങ്ങളിൽ നിന്ന് അവയെ നിഷേധിക്കലാണ്, ഒഴിവാക്കലാണ്.
ഫകൈഫ യകൂനുൽ മുറാദു ബിഹ തശ്ബീഹ് വഖദ് ഖാല അല്ലാഹു തആല. അള്ളാഹ് പറഞ്ഞ ഏതെങ്കിലും ഒരു വിശേഷണത്തെ അത് സൃഷ്ടികളുടേതുപോലെ എന്ന് സാദൃശ്യപ്പെടുത്തി മനസ്സിലാക്കാൻ എങ്ങനെ സാധിക്കും, എങ്ങനെ പറ്റും? അള്ളാഹു അല്ലേ ഈ പറഞ്ഞത് ലൈസ കമിസ്ലിഹി ഷൈഉൻ, അവനെപ്പോലെ യാതൊന്നുമില്ല എന്ന്. പിന്നെ അള്ളാഹുവിൻ്റെ മുഖം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കൈ, അള്ളാഹുവിൻ്റെ ഏതെങ്കിലും വിശേഷണങ്ങൾ മനുഷ്യൻ്റേതുപോലെയാണ് എന്ന് എങ്ങനെ പറയാൻ പറ്റും? അള്ളാഹ് പറഞ്ഞത് അള്ളാഹിനെ പോലെ യാതൊന്നുമില്ല എന്നാണ്. തശ്ബീഹിനെ പാടെ നിരാകരിക്കാൻ, അഥവാ തംസീലിനെ. വലാ ശക്ക അന്ന മദ്ഹബഹും ജിനായത്തുൻ അലൻ നുസൂസ്. അപ്പോൾ പ്രമാണങ്ങൾക്ക് മേലുള്ള കയ്യേറ്റമാണ്, അതിക്രമമാണ് അവരുടെ ഈ നിലപാടും ആശയവും എന്നതിൽ സംശയമില്ല. ലിഅന്ന നുസൂസ ലാ യുംകിനു അൻ തദുല്ല അല തശ്ബീഹി അബദ. ഒരിക്കലും അള്ളാഹുവിനെ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തി തുലനപ്പെടുത്തിക്കൊണ്ട് പറയുന്ന ഒന്ന് അള്ളാഹുവിൻ്റെ വചനങ്ങളിൽ ഉണ്ടാവുക ഇല്ല തന്നെ. കാരണം ലിഅന്ന അല്ലാഹ തആല യഖൂൽ ലൈസ കമിസ്ലിഹി ഷൈഉൻ, അള്ളാഹിനെ പോലെ യാതൊന്നുമില്ല എന്ന സൂറത്തു ശൂറയിലെ 11-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു വ്യക്തമാക്കി പറഞ്ഞതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ഈ ആശയം പ്രമാണങ്ങൾക്ക് മേലുള്ള കയ്യേറ്റമാണ്. രണ്ടാമത്തെ ഒരു സംഗതി, അന്നൽ അഖല ദല്ല അലാ മുബായനത്തിൽ ഖാലിഖി ലിൽ മഖ്ലൂഖ്. ഏതൊരു മനുഷ്യൻ്റെയും ബുദ്ധി തകരാറില്ലെങ്കിൽ അവർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും സൃഷ്ടിയും സ്രഷ്ടാവും ഒരുപോലെയല്ല, പടച്ചവനും പടപ്പുകളും ഒരുപോലെയല്ല, രണ്ടും തമ്മിൽ മുബായനത്തുണ്ട്, വേർതിരിവുണ്ട്, വ്യത്യാസമുണ്ട്. ഫിദ്ദാത്തി വസ്സിഫാത്ത്, അസ്തിത്വത്തിലും വിശേഷണങ്ങളിലും. ഫകൈഫ യുഹ്കമു ബിദലാലത്തി നുസൂസ് അല തശാബുഹി ബൈനഹുമ. എന്നിരിക്കെ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ വചനങ്ങളെ സംബന്ധിച്ച് അത് സൃഷ്ടികളുടേതുപോലെയാണ് ആ വിശേഷണങ്ങളെ കുറിച്ച് പറയുന്നത് എന്ന് വിധി പറയാൻ പറ്റുക? അതൊരിക്കലും ശരിയല്ല. വലിദാലിക നഖൂൽ, അതുകൊണ്ട് ആണ് നമ്മൾ പറയുന്നത്, ഇന്നൽ അഖല ദല്ല അല മുബായനത്തിൽ ഖാലിഖി ലിൽ മഖ്ലൂഖ് ഫിദ്ദാത്തി വസ്സിഫാത്ത്. സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ അസ്തിത്വത്തിലും വിശേഷണങ്ങളിലുമൊക്കെ ഒരുപോലെയല്ല, വ്യത്യാസമുണ്ട്, വേർതിരിവുണ്ട് എന്നാണ് നമ്മുടെ ബുദ്ധി മനസ്സിലാക്കി തരുന്നത്. വല അഹദുൻ യദ്ദഇ, ഒരാളും തന്നെ വാദിക്കുകയില്ല, മുസാവാത്തുൽ ഖാലിഖ് ലിൽ മഖ്ലൂഖ് ഫിദ്ദാത്ത്, അള്ളാഹുവിൻ്റെ അസ്തിത്വം പോലെയാണ്, ദാത്ത് പോലെയാണ് സൃഷ്ടികളുടെ അസ്തിത്വം എന്ന് ഒരാളും പറയുകയില്ല. വല ഫിസ്സിഫാത്തി, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ പോലെയാണ് സൃഷ്ടികളുടെ വിശേഷണങ്ങൾ, അല്ലെങ്കിൽ സൃഷ്ടികളുടെ വിശേഷണം പോലെയാണ് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ എന്നും ഒരാളും പറയുകയില്ല. ഇല്ലൽ മുക്കാബിർ, അഹങ്കാരം കൊണ്ട് വാദിച്ച് ജയിക്കാൻ വേണ്ടി ധിക്കാരവും തോന്നിവാസവും പറയുന്ന ആളുകളുണ്ടെങ്കിൽ അല്ലാതെ നീതിബോധമുള്ള സത്യസന്ധരായ ഒരാളും ഇപ്രകാരം പറയുകയില്ല.
ഫൈദാ കാന അൽ അഖ്ലു ദല്ല അല ഇംതിനാഇ തമാസുലി വത്തശാബുഹി ബൈനൽ മഖ്ലൂഖി വൽ ഖാലിഖ്. അപ്പോൾ മനുഷ്യൻ്റെ ബുദ്ധി വ്യക്തമായി അറിയിക്കുന്നൊരു കാര്യമാണ് സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ ഒരുപോലെയാവുക സാധ്യമല്ല, വ്യത്യാസമുണ്ട് എന്ന കാര്യം. അപ്പോൾ ഫഇന്നന ലൗ ഖുൽന ബിത്തമാസുലി ലകാനത്തിൻ നുസൂസു ദാലത്തൻ അലാ അംരിൻ മുംതനിഇൻ അഖ്ല. അപ്പോൾ ബുദ്ധിപരമായി അസംഭവ്യം സംഭവിക്കുകയില്ല എന്ന് പറയുന്ന ഒരു കാര്യത്തെ പ്രമാണങ്ങൾ അംഗീകരിക്കുന്നു, പറയുന്നു എന്ന് നമ്മൾ ആരോപിക്കലായിരിക്കും ഇതിലൂടെ സംഭവിക്കുന്നത്. വഹാദാ ലാ യുംകിൻ, അതൊരിക്കലും ഉണ്ടാവുകയില്ലല്ലോ. മൂന്നാമത്തെ ഒരു മറുപടി, അന്ന ഹാദൽ മഫ്ഹൂം അല്ലദീ ഫഹിമഹുൽ മുശബ്ബിഹ് മിനൻ നുസൂസ് മുഖാലിഫുൻ ലിമാ ഫഹിമഹു സലഫ് മിൻഹ. ഈ തശ്ബീഹിൻ്റെയും തംസീലിൻ്റെയും ആളുകൾ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കിയ മനസ്സിലാക്കൽ സച്ചരിതരായ മുൻഗാമികളുടെ സലഫുസ്സാലിഹ്യങ്ങളുടെ മനസ്സിലാക്കലുകൾക്ക് വിരുദ്ധമാണ്. ഫയക്കൂനു ബാത്തില, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിരർത്ഥകമാണ്, അബദ്ധമാണ് എന്ന് മനസ്സിലാക്കാം. അങ്ങനെ മൂന്ന് ന്യായങ്ങളാണ് ഷേഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല ഇവിടെ വിശദീകരിച്ചത്. ഫസ്സലഫു ലം യഫ്ഹമു അബദൻ മിൻ നുസൂസി സിഫാത്ത് അന്നഹ തദുല്ലു അല തംസീൽ വത്തശ്ബീഹ്. അള്ളാഹുവിൻ്റെ ഖുർആനിൽ പറഞ്ഞ ഒരു വചനത്തിൽ നിന്നും അതിലെ പ്രതിപാദ്യ വിഷയമായ സിഫാത്തുകളെ സംബന്ധിച്ച് അവ സൃഷ്ടികളുടെ വിശേഷണങ്ങളേതുപോലെയാണ്, അതിന് സമാനമാണ് എന്ന് സലഫുകളാരും സഹാബികളാരും താബിഈങ്ങളാരും മനസ്സിലാക്കിയിട്ടില്ല. ബൽ ആമനു ബിഹാ ദൂന തംസീൽ, മറിച്ച് ആ വിശേഷണങ്ങളെയൊക്കെ അവർ അംഗീകരിക്കുകയും സത്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്, സൃഷ്ടികളുടേതുപോലെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ മഹത്വത്തിന് യോജിക്കുന്ന രൂപത്തിൽ അത്യുന്നതമായ, അദ്വിതീയമായ, അതുപോലെ വേറൊരാൾക്കും ഇല്ലാത്ത വിധത്തിൽ അത്യുന്നതമായ നിലയിൽ ആ വിശേഷണങ്ങൾ അള്ളാഹുവിനുണ്ട് എന്നാണ് അള്ളാഹുവിൻ്റെ വജ്ഹിനെ സംബന്ധിച്ചും യദിനെ സംബന്ധിച്ചും നുസൂലിനെ സംബന്ധിച്ചും ബാക്കി എല്ലാ സിഫത്തുകളെ സംബന്ധിച്ചും സലഫുകൾ നമ്മെ പഠിപ്പിച്ചത്. ഫമൻ ആമന ബിഹാ മഅ തംസീൽ കാന മദ്ഹബുഹു മുഖാലിഫൻ ലിമദ്ഹബി സലഫ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും അള്ളാഹുവിൻ്റെ സിഫത്തുകളെ സൃഷ്ടികളുടെ സിഫത്തിനെ പോലെയാണ് എന്ന് താരതമ്യപ്പെടുത്തിക്കൊണ്ട് വിശ്വസിച്ചാൽ അയാളുടെ വിശ്വാസവും ആദർശവും സലഫുകളുടെ നിലപാടുകൾക്കും ആദർശങ്ങൾക്കും വിരുദ്ധമാണ്.
തുടർന്ന് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറയാൻ, ഫഇൻ ഖാലൽ മുശബ്ബിഹ്, ഈ തശ്ബീഹ് നടത്തുന്ന തംസീൽ നടത്തുന്ന ആളുകൾ ന്യായം പറയുകയാണെന്നിരിക്കട്ടെ, അന ലാ അഅഖിലു മിൻ നുസൂലില്ലാഹി വയദിഹി ഇല്ലാ മിസ്ല മാലിൽ മഖ്ലൂഖി മിൻ ദാലിക്. അള്ളാഹുവിന് കൈയുണ്ട്, അല്ലെങ്കിൽ അള്ളാഹു ഒന്നാനാകാശത്തേക്ക് ഇറങ്ങി വരും നുസൂല്. ഇപ്പോൾ പടച്ചറബിൻ്റെ നുസൂലിനെ സംബന്ധിച്ചും അള്ളാഹുവിൻ്റെ യദിനെ സംബന്ധിച്ചുമൊക്കെ പറയുമ്പോൾ എനിക്കത് മനസ്സിലാക്കാൻ പറ്റുകയില്ല, ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. ഇല്ലാ മിസ്ല മാലിൽ മഖ്ലൂഖ്, സൃഷ്ടികൾക്കുള്ളതുപോലെയല്ലാതെ. കാരണം വല്ലാഹു തആല ലം യുഖാത്തിബ്ന ഇല്ലാ ബിമാ നഅരിഫുഹു വനഅഖിലുഹു. നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ പരിചയിച്ചതും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതുമല്ലാത്ത കാര്യം അള്ളാഹു സംസാരിക്കുകയില്ലല്ലോ, പറയുകയില്ലല്ലോ. അപ്പോൾ അള്ളാഹുവിന് ഇന്നതുണ്ട്, കൈയുണ്ട്, മുഖമുണ്ട്, കാലുണ്ട്, ഇറക്കമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പരിചയമുള്ള ഇറക്കവും കൈയും കാലും മുഖവും ഒക്കെ തന്നെയാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അതിനാൽ തശ്ബീഹിൻ്റെ ആളുകൾ മനസ്സിലാക്കുന്നത് തെറ്റാണ് എന്ന് പറയാൻ പറ്റൂല എന്ന് അവർ പറയുകയാണെങ്കിൽ ഫജവാബുഹു മിൻ സലാസത്തി ഔജുഹ്, അതിനും മൂന്ന് രൂപത്തിൽ നമുക്ക് മറുപടി പറയാം. ഒന്ന്, അന്നല്ലദീ ഖാത്തബന ബിദാലിക്, ഈ വിശേഷണങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന വചനങ്ങൾ നമ്മളോട് പറഞ്ഞ അള്ളാഹു തന്നെയാണ് ഹുവല്ലദീ ഖാല അൻ നഫ്സിഹി, അവനെക്കുറിച്ച് പറഞ്ഞു തന്നത് ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവ സമീഉൽ ബസീർ, അള്ളാഹിനെ പോലെ യാതൊന്നുമില്ല, അവനെല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ്. അള്ളാഹു കാണും കേൾക്കും എന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ മുമ്പിൽ എന്ത് പറഞ്ഞു? അവനെപ്പോലെ യാതൊന്നുമില്ല എന്ന് പറഞ്ഞു. വനഹ ഇബാദഹു അൻ യദ്രിബു ലഹുൽ അംസാൽ, പടച്ച റബ്ബിന് ഉപമ പറയാൻ, അള്ളാഹുവിനെ തുല്യമാക്കി കാണാൻ പാടില്ല എന്ന് വിലക്കിക്കൊണ്ട് അള്ളാഹു നമ്മെ ഉപദേശിച്ചിട്ടുണ്ട്, നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഔ യജ്അലു ലഹു അൻദാദ, അല്ലെങ്കിൽ അവന് സമന്മാരെ തുല്യരെ സങ്കല്പിക്കരുത്, നിശ്ചയിക്കരുത് എന്നും അള്ളാഹു വിലക്കിയിട്ടുണ്ട്. സൂറത്തു നഹലിലെ 74-ാമത്തെ ആയത്ത്, സൂറത്തുൽ ബഖറയിലെ 22-ാമത്തെ ആയത്ത്, സൂറത്ത് ഇഖ്ലാസിലെ ആയത്ത്, ഫലാ തദ്രിബു ലില്ലാഹിൽ അംസാൽ ഇന്നല്ലാഹ യഅലമു വ അൻതും ലാ തഅലമൂൻ, അള്ളാഹുവിന് നിങ്ങൾ ഉപമ പറയരുത്. ഫലാ തജ്അലു ലില്ലാഹി അൻദാദ, അള്ളാഹുവിന് നിങ്ങൾ സമന്മാരെ വെക്കരുത്, സങ്കല്പിക്കരുത്. ഇങ്ങനെയൊക്കെയുള്ള വചനങ്ങൾ. വകലാമുഹു തആല കുല്ലുഹു ഹഖുൻ, അപ്പോൾ അള്ളാഹുവിൻ്റെ വചനങ്ങളെല്ലാം സത്യമാണ്. യുസദ്ദിഖു ബഅ്ളുഹു ബഅ്ള, അത് ചിലത് ചിലതിനെ സത്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. വലാ യതനാഖൽ, അല്ലാതെ വൈരുദ്ധ്യമാവുകയില്ല. അപ്പോൾ ഒരു ഭാഗത്ത് അള്ളാഹു അവനെപ്പോലെ യാതൊന്നുമില്ല എന്ന് പറയുകയും മറ്റൊരു ഭാഗത്തൂടെ അള്ളാഹുവിൻ്റെ സിഫത്തുകൾ പറഞ്ഞ വചനങ്ങളെ അത് സൃഷ്ടികളുടേതുപോലെയാണ് എന്ന് നമ്മൾ സങ്കല്പിക്കുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ വചനങ്ങളിൽ വിശുദ്ധ ഖുർആനിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് പറയുന്നതിന് തുല്യമല്ലേ? അതൊരിക്കലും ഉണ്ടാവുകയില്ല. രണ്ടാമത്തെ മറുപടി, അൻ യുഖാൽ ലഹു അലസ്ത തഅഖിലു ലില്ലാഹി ദാത്തൻ ലാ തുഷ്ബിഹു ദവാത്ത്. അള്ളാഹുവിനൊരു അസ്തിത്വമുണ്ട് എന്ന് നീ അംഗീകരിക്കുന്നുണ്ടോ? സൃഷ്ടികളോട് സാദൃശ്യപ്പെടാത്ത, അപ്പോൾ നമുക്കൊക്കെ അസ്തിത്വമുണ്ട്, നമ്മുടെ അസ്തിത്വം പോലെയാണോ അള്ളാഹുവിൻ്റെ അസ്തിത്വം? അല്ലല്ലോ, അല്ല എന്നെല്ലാവരും പറയും. അപ്പോൾ അങ്ങനെ സൃഷ്ടികളിൽ നിന്ന് വേറിട്ടൊരു അസ്തിത്വം അള്ളാഹുവിനുണ്ട് എന്ന് നീ സമ്മതിക്കുന്നില്ലേ, അംഗീകരിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഫസയഖൂലു ബല, അയാൾ പറയും അതെ എന്ന്. ഇല്ലെങ്കിൽ അയാൾ കാഫിറായിരിക്കുമല്ലോ. അള്ളാഹ്ക്ക് അസ്തിത്വമില്ല എന്ന് പറഞ്ഞാലും അള്ളാഹുവിൻ്റെ അസ്തിത്വം നമ്മുടെ അസ്തിത്വം പോലെയാണെന്ന് പറഞ്ഞാലും അപ്പോൾ അയാൾ പറയും അതെ, നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ദാത്ത് അള്ളാഹുവിനുണ്ട്. എങ്കിൽ ഫയുഖാലു ലഹു, അയാളോട് പറയണം, ഫൽ തഅഖിൽ ലഹു സിഫാത്ത് ലാ തുഷ്ബിഹു സിഫാത്ത്, അള്ളാഹുവിന് വിശേഷണങ്ങളുണ്ട് എന്ന് നീ മനസ്സിലാക്കിക്കോ. സൃഷ്ടികളുടെ വിശേഷണങ്ങളോട് സാദൃശ്യപ്പെടാത്ത, തുലനപ്പെടാത്ത, അതിന് അതുപോലെയുള്ളതല്ലാത്ത വിശേഷണങ്ങൾ അള്ളാഹുവിനുണ്ട്. ഫഇന്നൽ ഖൗല ഫി സിഫാത്ത് കൽ ഖൗലി ഫി ദാത്ത്, അള്ളാഹുവിൻ്റെ ദാത്തിനെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ തന്നെയാണ് അള്ളാഹുവിൻ്റെ സിഫത്തിനെ പറ്റിയും പറയാനുള്ളത്. വമൻ ഫർറഖ ബൈനഹുമാ ഫഖദ് തനാഖൽ, അത് രണ്ടും തമ്മിൽ വേർതിരിവുണ്ട് എന്ന് പറയുന്നവർ വൈരുദ്ധ്യത്തിൽപ്പെട്ടു. മൂന്നാമതായി പറയാനുള്ളത് അൻ യുഖാൽ അലസ്ത തുഷാഹിദു ഫിൽ മഖ്ലൂഖാത്ത്, സൃഷ്ടികളുടെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ കാണുന്നില്ലേ, മാ യത്തഫിഖു ഫിൽ അസ്മാ വയഖ്തലിഫു ഫിൽ ഹഖീഖത്തി വൽ കൈഫിയ, പേരിൽ ഒരുപോലെയായി വരുന്നതും എന്നാൽ രൂപത്തിലും വാസ്തവത്തിലും വ്യത്യാസം പുലർത്തുന്നതുമായ കാര്യങ്ങൾ സൃഷ്ടികളുടെ വിഷയത്തിൽ തന്നെ കാണുന്നില്ലേ? ഉദാഹരണം പറഞ്ഞാൽ ഫസയഖൂലു ബല, അയാളത് അംഗീകരിക്കും. ഫയുഖാലു ലഹു ഇദാ അഖൽത തബായുൻ ബൈനൽ മഖ്ലൂഖാത്ത് ഫി ഹാദാ ഫലിമാദാ ലാ തഅഖിലുഹു ബൈനൽ ഖാലിഖി വൽ മഖ്ലൂഖ്. അപ്പോൾ മനുഷ്യന് കൈയുണ്ട്, ആനക്ക് കൈയുണ്ട്, ഉറുമ്പിന് കൈയുണ്ട്, അല്ലെങ്കിൽ മനുഷ്യന് കാലുണ്ട്, ആനക്ക് കാലുണ്ട്, ഉറുമ്പിന് കാലുണ്ട് എന്ന് പറഞ്ഞാൽ മൂന്നിനെയും കാല് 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 എന്നാണ് പറഞ്ഞത്. ആനയുടെ കാല് പോലെയാണ് മനുഷ്യൻ്റെ കാല് എന്നോ മനുഷ്യൻ്റെ കാല് പോലെയാണ് ഉറുമ്പിൻ്റെ കാല് എന്നോ ആരും മനസ്സിലാക്കലില്ലല്ലോ. അപ്പോൾ ഈ തബായുൻ വ്യത്യാസം സൃഷ്ടികളിൽ തന്നെയുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ പിന്നെ സ്രഷ്ടാവും സൃഷ്ടികളും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിൽ എന്താണ് സഹോദര നിനക്ക് പറ്റുന്നത് എന്ന് ചോദിക്കണം. മാ അന്ന തബായുൻ ബൈനൽ ഖാലിഖി വൽ മഖ്ലൂഖി അൽഹർ വ അഅ്ലം.
സൃഷ്ടികളും സൃഷ്ടാവും തമ്മിലുള്ള വ്യത്യാസം അത് ഏറ്റവും പ്രകടമാണ്, ഗുരുതരമാണ്, വലുതാണ്. ബലി തമാസുലു മുസ്തഹീൽ മിനൽ ഖാലിഖ് വൽ മഖ്ലൂഖ്. സൃഷ്ടാവും സൃഷ്ടിയും ഒരുപോലെ ആവുക എന്നത് അസംഭവ്യമാണ്. കമാ സബഖ ഫിൽ ഖായിദത്തി സാദിസ മിൻ ഖവായിദി സിഫാത്ത്. സിഫത്തുകളുടെ കായിദകൾ പറഞ്ഞപ്പോൾ, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളുമായി ബന്ധപ്പെട്ട ഖവായിദകൾ നമ്മൾ വിശദീകരിച്ചപ്പോൾ ആറാമത്തെ കായിദയായി പറഞ്ഞത് അതാണല്ലോ. വഹാദ വല്ലാഹു തആല അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.